A Plus Tube ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഈ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു കമൻറ്റാണ് ഇന്നത്തെ എപ്പിസോഡിന് ആധാരമാക്കിയിരിക്കുന്നത്. ആ സുഹൃത്ത് ചോദിച്ച ചോദ്യം ഇതാണ്: ഞാൻ building പെർമിറ്റൊന്നും ഇല്ലാതെ കെട്ടിടം നിർമ്മിച്ചു, ഇനി എനിക്കതൊന്ന് പുതുക്കി പണിയണമെന്നുണ്ട്, building permit എടുക്കണോ എന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിൽ രസകരമായ ചില കാര്യങ്ങൾ കൂടി ഉൾക്കൊണ്ടിട്ടുണ്ട്. അത് കേൾക്കുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല. ഒന്നാമത് തന്നെ അദ്ദേഹം ചെയ്തിരിക്കുന്നത് ഒരു റൂൾ വിരുദ്ധമായ കാര്യമാണ്. ആര് വീട് വെച്ചാലും permit എടുക്കണം. ചില നിർമ്മാണങ്ങൾക്ക് permit വേണ്ട, അത് മുൻപ് എപ്പിസോഡുകളിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം എന്തായാലും ഒരു വീട് വെച്ചു, വീട് വെച്ചു permit ഇല്ലാതെയാണ് വീട് വെച്ചത് എന്ന് പറയുന്നു. അതിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ഒന്ന്, നിലവിൽ building റൂള് ഇല്ലാതിരുന്ന സമയത്ത് ചില പഞ്ചായത്തുകളിലൊക്കെ കുറേ നാളുകൾക്ക് മുമ്പ് building rules ആപ്ലിക്കബിൾ ആയിരുന്നില്ല, എക്സിക്യൂട്ട് ചെയ്തിരുന്നില്ല. ആ സമയത്ത് വെച്ച വീടാണോ? രണ്ടാമത്തെ ചോദ്യം, ഇങ്ങനെ permit ഇല്ലാതെ വെച്ച ഈ വീടിന് കെട്ടിട നമ്പർ ഉണ്ടോ ഇല്ലയോ, ലഭിച്ചിട്ടുണ്ടോ? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ഉണ്ടെങ്കിൽ അതറിയണം. അതറിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും building റൂള് നിലവിലുള്ള ഒരു പ്രാദേശിക സർക്കാരിൻ്റെ അധീനതയിലുള്ള പ്രദേശം എന്ന് പറഞ്ഞാൽ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലാണെങ്കിൽ അവിടെയൊക്കെ തന്നെ building റൂൾ നിലവിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും കെട്ടിടം വെക്കാൻ, വീട് വെക്കാൻ നമ്മൾ permit എടുക്കണം. ഈ permit എടുക്കുകയും ആ permit അനുസരിച്ച് ഈ കെട്ടിടം നിർമ്മിക്കുകയും ചെയ്താൽ അത് പ്രകാരം കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ building നമ്പർ ഇട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ബിൽഡിങ്ങിന് അതിൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി ആവും. കെട്ടിടത്തിന് നമ്പർ കിട്ടുമ്പോഴാണ് കെട്ടിടത്തിന് ഐഡൻറ്റിറ്റി ഉണ്ടാവുക. നിങ്ങൾക്ക് വോട്ടേഴ്സ് I D കാർഡോ ആധാർ കാർഡോ റേഷൻ കാർഡോ ഒക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ സ്റ്റേറ്റിൽ ഒരു ഐഡൻറ്റിറ്റി കിട്ടുന്നു. നിങ്ങളെന്ന വ്യക്തി അംഗീകരിക്കപ്പെടുന്നു, ഔദ്യോഗിക രേഖ നിങ്ങൾക്ക് കിട്ടുന്നു. ഈ രേഖ ഇല്ലാത്ത ഒരു വ്യക്തി ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഒരു കെട്ടിടത്തിന് നമ്പർ ഇല്ലെങ്കിൽ ആ കെട്ടിടം വെച്ച ആൾ പലപ്പോഴും പിന്നീട്, അപ്പോഴല്ലെങ്കിലും പിന്നീട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അത് പ്രധാനപ്പെട്ട ഒന്നാണ്. അദ്ദേഹം building permit ഇല്ലാതെ നിർമ്മിച്ച കെട്ടിടം ആണെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ ആ കെട്ടിടം കണ്ടുപിടിക്കപ്പെടാം. ഒന്ന്, ചിലപ്പോൾ സെൻസസ് എടുക്കേണ്ട സമയമായിരിക്കും ആകുമ്പോൾ പരിശോധന നടത്തുമ്പോൾ ഫിസിക്കലായിട്ട് വീടുകളിൽ എത്തിയിട്ടായിരിക്കാം അത് നടത്തുന്നത്. പക്ഷേ അപ്പോൾ റിപ്പോർട്ടാകണം എന്നില്ല. എന്നാൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഉദ്യോഗസ്ഥരുടെ പരിശോധനകൾ നടക്കുമ്പോൾ ചില building പിന്നെ ടാക്സ് കളക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, ബിൽ കളക്ടേഴ്സ്. അവർ വീടുകൾ തോറും കയറി നടന്നാണ് building ടാക്സ് കളക്ട് ചെയ്യുന്നത്. അങ്ങനെ അവരെത്തുമ്പോൾ ഈ ബിൽഡിങ്ങിന് നമ്പറില്ല, ടാക്സും അടച്ചിട്ടില്ല എന്ന് കണ്ടെത്താം, അവർ റിപ്പോർട്ട് ചെയ്യാം. ഇങ്ങനെയൊക്കെ ഈ ഫിസിക്കൽ വെരിഫിക്കേഷനിൽ കണ്ടു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നറിയാമോ? നിങ്ങളുടെ വീടിന് അവർ ഒരു വർഷം അങ്ങ് നിശ്ചയിക്കും. ആ വർഷം മുതലുള്ള നിങ്ങൾ ഈ building ടാക്സ് അഥവാ പ്രോപ്പർട്ടി ടാക്സ് വിത്ത് ഫൈനോടുകൂടി നിങ്ങൾ അടയ്ക്കേണ്ടി വരും. building permit ഇല്ല എന്ന് കണ്ടാൽ ഈ building പെർമിറ്റിന് തന്നെ പിന്നെ നിങ്ങൾ റെഗുലറൈസേഷൻ അപേക്ഷകളൊക്കെ കൊടുക്കുമ്പോൾ building പെർമിറ്റിൻ്റെ മൂന്നിരട്ടി നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം വളരെ കൂടുതലാണ്. ഇനി building റൂള് വയലേറ്റ് ചെയ്താണ് കെട്ടിയത്, building പെർമിറ്റുമില്ല, building റൂള് വയലേഷൻ ഉണ്ട്, ആ കെട്ടിടത്തിൽ വയലേഷൻ ഉണ്ടെന്ന് വെക്കുക. ഈ വയലേഷൻ ഇല്ലെങ്കിൽ റെഗുലറൈസേഷനിൽ പെടുത്തി നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം. എന്നാൽ കെട്ടിട നിർമ്മാണ ചട്ടം തന്നെ ഈ കെട്ടിടത്തിന് ആപ്ലിക്കബിൾ അല്ല, അതിനെ വിരുദ്ധമായിട്ടുള്ള കെട്ടിടമാണ് നിലവിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ആ കെട്ടിടത്തിനെ പൊളിക്കേണ്ടി വരും. ചിലപ്പോൾ ചില ഭാഗങ്ങളോ ചിലപ്പോൾ മുഴുവനായി തന്നെയോ പൊളിച്ചു കളയാൻ നിങ്ങൾക്ക് ഉത്തരവ് കിട്ടിയേക്കാം. അതാണ് building permit ഇല്ലാതെ കെട്ടിയാൽ സംഭവിക്കുന്ന കാര്യം. ഈ ടാക്സും അതേപോലെ building പെർമിറ്റിൻ്റെ ഇരട്ടിയുമൊക്കെ നിങ്ങൾ അടയ്ക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും ടെൻഷനും ഒക്കെ ആലോചിച്ച് നോക്കുക. പിന്നെ ഈ വീട് വിൽക്കാൻ പോയി കഴിഞ്ഞാൽ പോലും ആരെങ്കിലും വിവരമുള്ള ഒരാളാണെങ്കിൽ കെട്ടിട നമ്പർ ഇല്ലാത്ത ഒരു കെട്ടിടം വാങ്ങാൻ സാധ്യതയില്ല. ഇനി ഈ കെട്ടിടത്തിൽ വെച്ചിട്ട് അതിന് എക്സ്റ്റൻഷൻ നടത്താൻ നിങ്ങൾ ബാങ്കിൽ പോകുന്നു എന്ന് വയ്ക്കുക, ലോൺ എടുക്കാൻ. ബാങ്കുകാരെ കെട്ടിടത്തിന് നമ്പർ ഇല്ലെങ്കിൽ ആ കെട്ടിടത്തിൻ്റെ എക്സ്റ്റൻഷന് അവർ ലോൺ അനുവദിക്കാനുള്ള സാധ്യത തീരെയില്ല. ഇനി നിങ്ങൾ ഒരു ഗ്രൗണ്ട് ഫ്ലോർ നിങ്ങൾ താമസിക്കുന്നു, ഒന്നാമത്തെ നില കെട്ടി അതൊരു കൊമേഴ്സ്യൽ building ആക്കാൻ ഉദ്ദേശിക്കുന്നു, ഇല്ലെങ്കിൽ താഴത്തത് കൊമേഴ്സ്യൽ building ആക്കിയിട്ട് മുകളിലുള്ളത് മുകളിൽ പുതിയതായിട്ട് കെട്ടി അവിടെ നിങ്ങൾ റെസിഡൻഷ്യൽ പർപ്പസിന് ഉപയോഗിക്കാം എന്ന് നിങ്ങൾ കരുതുന്നു എന്ന് വെക്കുക. ഈ കൊമേഴ്സ്യൽ building എടുക്കുന്ന ആൾ വരുമ്പോഴേ കെട്ടിട നമ്പർ ഇല്ല എങ്കിൽ ആ ഫ്ലോറ്, ആ ഗ്രൗണ്ട് ഫ്ലോർ ആയാലും ഫസ്റ്റ് ഫ്ലോർ ആയാലും അവരെടുക്കുകയില്ല, കെട്ടിട നമ്പർ വേണം. അപ്പോൾ ഈ ചോദ്യം ചോദിച്ച വ്യക്തിയോട് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. നിങ്ങൾ permit ഇല്ലാത്ത ഒരു വീടാണെങ്കിൽ, കെട്ടിട നമ്പർ ഇല്ലാത്ത വീടാണെങ്കിൽ അതിൻ്റെ മുകളിൽ കെട്ടാൻ നിങ്ങൾ അനുവാദത്തിന് പോയാൽ അനുവാദം നേരെ ചൊവ്വെ കിട്ടില്ല. ആദ്യം ഇരിക്കുന്ന കെട്ടിടം എക്സിസ്റ്റിംഗ് building റെഗുലറൈസ് ചെയ്യേണ്ടി വരും. അതിൻ്റെ building പെർമിറ്റൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്ത് റെഗുലറൈസേഷൻ ഫീസും അടച്ച് അത് ശരിയായ രീതിയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ ഫസ്റ്റ് ഫ്ലോറിനോ ഇല്ലെങ്കിൽ താഴെയുള്ള ഫ്ലോ താഴെയുള്ള ഗ്രൗണ്ട് ഫ്ലോറിനോ കൂടെ എക്സ്റ്റൻഷനോ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ചിലപ്പോൾ രണ്ട് മുറി കൂടുതൽ കെട്ടാൻ വേണ്ടിയാണെങ്കിൽ അത് എക്സ്റ്റൻഷൻ്റെ പരിധി തന്നെ വരും. അപ്പോൾ അതിന് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഒന്നാം നിലയാണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിൻ്റെ എക്സ്റ്റൻഷന് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. അപ്പോൾ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് താഴെയുള്ളത് റെഗുലറൈസ് ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് അനുവാദം, എക്സ്റ്റൻഷന് വേണ്ടിയുള്ള അനുവാദം കിട്ടുക ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇനി ഈ സുഹൃത്തിൻ്റേത് എക്സ്റ്റൻഷൻ അല്ല, പുതുക്കി പണിയലാണ്. അപ്പോൾ പുതുക്കി പണിയലെന്ന ചോദ്യം വരുമ്പോൾ അതുമായിട്ട് അനുബന്ധമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഏതൊക്കെ തരത്തിലുള്ള പുതുക്കി പണിയലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഫ്ലോർ നിങ്ങൾ മാറ്റുന്നുണ്ടോ? നിലവിലുള്ള ഫ്ലോർ മാറ്റുന്നുണ്ടോ? അതിൻ്റെ റൂഫ് നിങ്ങൾ മാറ്റുന്നുണ്ടോ? അഡീഷണൽ റൂംസ് എടുക്കുന്നുണ്ടോ? അപ്പോൾ പൊതുവായി നിങ്ങൾ എന്തൊക്കെ മാറ്റമാണ് വരുത്തുന്നത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും പുതുക്കിപ്പണിയൽ. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു വീടിന് പെയിൻറ്റ് അടിക്കുന്നു, പെയിൻറ്റ് മാത്രം അടിക്കുന്നു, അത് പുതുക്കിപ്പണിയിലൊന്നും അല്ല. അത് ശരിക്കു പറഞ്ഞാൽ നിങ്ങളുടെ വീട് സുരക്ഷിതമാക്കാൻ നിങ്ങൾ പെയിൻ്റ് അടിക്കുന്നു, ഒരു ജനൽ മാറ്റി വെക്കുന്നു, പുതുക്കിപ്പണിയിലല്ല. ഒരു വാതിൽ മാറ്റി വെക്കുന്നു, പുതുക്കിപ്പണിയിലല്ല. ഇതൊക്കെ ഒരു താൽക്കാലിക മെയിൻ്റനൻസ് ആയിട്ടാണ് വരുന്നത്. അതൊക്കെ നമുക്ക് ചെയ്യാം. ഇൻറ്റേർണൽ ആൾട്രേഷൻ, അകത്ത് ഒരു മുറി ഒരു വലിയ മുറിയാക്കി മാറ്റുന്നു, അതൊക്കെ ഇൻറ്റേർണൽ ആൾട്രേഷൻസ് ആണ്. അതിനൊന്നും നിങ്ങൾ പെർമിറ്റിന് വേണ്ടി ഓടേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ പുതുക്കിപ്പണിയൽ. നിലവിലുള്ള വീട് ശരിക്കും ഓർഡറിലുള്ള വീടാണെങ്കിൽ, that I mean this building has already constructed with a valid permit that issued by a local body, പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ കോർപ്പറേഷനോ തരുന്ന ഒരു permit നിലവിൽ ഉണ്ട്, ഇല്ലെങ്കിൽ അതനുസരിച്ച് നിർമ്മിച്ച വീടാണ്, കെട്ടിട നമ്പർ ഉള്ള വീടാണ് എങ്കിൽ ഈസിയായി നിങ്ങൾക്കൊരു എക്സ്റ്റൻഷന് നിങ്ങൾക്ക് പലപ്പോഴും permit കിട്ടും. പക്ഷേ ചിലപ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, building ഉണ്ട്, അതിൻ്റെ മുകളിൽ പ്ലാനും പുതിയതായി വാങ്ങി എക്സ്റ്റൻഷന് വേണ്ടിയുള്ള പ്ലാൻ അപ്രൂവ് ചെയ്ത് വാങ്ങും, എക്സ്റ്റൻഷൻ പണിയുകയും ചെയ്യും. പിന്നെ ലോക്കൽ ബോഡി പോവുകയോ ആ അഡീഷണൽ പണിത ബിൽ കെട്ടിടത്തിന്, that means first fluoro second fluoro ഒക്കെ ആകാം, ഇല്ലെങ്കിൽ എക്സ്റ്റൻഷൻ രണ്ടോ മൂന്നോ മുറിയാകാം. പിന്നീട് തിരിഞ്ഞു നോക്കുകയില്ല, കാരണം പിന്നീട് പോയാൽ ഇതിൻ്റെ ടാക്സ് കൂടി അടയ്ക്കണം. അതുകൊണ്ട് പലരും അത് ചെയ്തതിന് ശേഷം പോവുകയില്ല. അങ്ങനെയുള്ളവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മറ്റൊരു എപ്പിസോഡിൽ വിവരിക്കാം. മൊത്തത്തിൽ ആളുകളൊക്കെ തന്നെ, ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, ആളുകൾ മിക്കവാറും ഒക്കെ എന്തിനാണ് വെറുതെ അങ്ങോട്ട് ഈ വിരലുകൊണ്ട് വായിൽ വെച്ച് കടിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് കരുതിയിട്ട് പല ആളുകളും ഇങ്ങനെയൊക്കെയുള്ള ചില തന്ത്രങ്ങൾ പ്രയോഗിക്കാറുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഈ വ്യക്തിയുടെ ഒരു കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തിട്ടുള്ളതാണ്. building റൂളുമായി ബന്ധപ്പെട്ട നിങ്ങളെ കമൻറ്റുകളൊക്കെ ഇടുക. എന്തായാലും അതിൽ സൂട്ടബിളായി മറ്റുള്ളവർക്ക് അറിയണം എന്ന് കൂടിയുള്ള വിഷയം വരികയാണെങ്കിൽ അത് എപ്പിസോഡുകളായി ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അതിൻ്റെ വിവരം അറിയാമല്ലോ, അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. ചാനൽ പുതിയതായിട്ട് കണ്ടവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ സന്തോഷം. വൈകുന്നേരം ആറ് മണിക്ക് എല്ലാ ദിവസവും ഈ എപ്പിസോഡുകൾ ഉണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് തൊട്ടടുത്തൊരു ബെല്ലിൻ്റെ ചിത്രമുണ്ട്, അതിൽ കൂടി വിരലമർത്തിയാൽ അത് നിങ്ങൾക്കെല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടുകയും ചെയ്യും. നന്ദി.